അല്ലുവേ,
ജോയ്.
എന്താണ് ജോലി?
ഞാൻ ഈ വെയിറ്റ് ഒക്കെ നോക്കുന്നു.
ഓ, ഇതെല്ലാം നീ പാക്ക് ചെയ്യുവാണ്, പാക്ക് ചെയ്താണോടി?
ആ.
Very good. ആ, അപ്പൊ നിനക്കറിയാം. ഏ അ- അയ്യോ അയ്യോ അയ്യയ്യോ, മമ്മി അവിടെ എന്തോ അടി ചെയ്യുന്നേ? മമ്മി നീ പാക്ക് ചെയ്യാൻ പഠിപ്പിച്ചോടി?
ആ, ഇന്ന് പഠിപ്പിച്ചു കൊടുത്തു.
Very nice. അമ്മുമ്മ കാലൊക്കെ നീട്ടിയിട്ടങ്ങ് പാക്കിങ്. എന്നാ പറ്റി കാലില്? ഏ, കാലിൽ എന്നാ പറ്റിയെന്ന്?
ഉം. കാലിന്റെ മുട്ടിന് വേദനയാ, മടക്കില്ല.
അയ്യോടാ, എന്നാ പിന്നെ മമ്മി അവിടെ വെച്ചിട്ട് ഞാൻ പാ- ഞാൻ പാക്ക് ചെയ്തോളാം. അവിടെ വെച്ചേരെ.
അത് കുഴപ്പമില്ല.
പ- ഇത്രയും പാക്ക് ചെയ്തോ? My God, പഠിച്ചു.
നോക്കട്ടെ.
വത്സു, വത്സു നോക്കട്ടെ. അങ്ങനെ വത്സുവിനെയും പാക്കിങ് പഠിപ്പിച്ചു. അല്ലു എഴുത്തലുണ്ട്. എത്ര ഗ്രാം ഉണ്ട്? ഓ, ഗ്രാം എഴുതുവാണോ നീ പോസ്റ്റ് ഓഫീസിൽ അയക്കാൻ? ഏ, അപ്പൊ ജോലി ചെയ്താൽ കൂലി വേണോ?
വേണോ?
Of course.
Of course. അയ്യടെ മനമേ, അപ്പൊ നീ നാല് ലക്ഷം രൂപ എന്നെനിക്ക് തിരിച്ചു തരും? ജോലി ചെയ്ത് തരുമോ?
പിന്നല്ല, ഒരിക്കലും പേടിക്കണ്ട, പേടിക്കണ്ട, ഞാൻ ഉണ്ടാക്കി തരും.
ആ ഏ ഓ, വെരി നൈസ്. ആ ശരി ശരി. അപ്പൊ നമ്മുടെ V R S V R S നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമർക്ക് എന്നും V R S V R S തന്നെയല്ലേ? വി ആർ എസ് ഒരിക്കലും വി ആർ എസ് അല്ലാതാവുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാമല്ലോ.
ഓ.
വാ. Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. കാരണം പുതിയതായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട് അല്ലേ? വളരെയധികം സന്തോഷം. സബ്സ്ക്രൈബേഴ്സിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ പിന്നെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസും ആയിട്ടാണ് ഇന്നും വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസും ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ന- അതിമനോഹരമായിട്ട് വരുന്ന ഈ ഒരു അജ്രക്ക് പാനൽ കട്ട് അനാർക്കലി ക്രോ ടോപ്പാണ്. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര, അതായത് സോഫ്റ്റ് കോട്ടൺ, എക്ദം സോഫ്റ്റ് കോട്ടൺ മീൻസ് നമ്മുടെ മൽക്കോട്ടൺ ഇല്ലേ, മൽക്കോട്ടന്റെ ആ ഒരു ടൈപ്പ് ഓഫ് സോഫ്റ്റ് കോട്ടൺ ആണ്. സോഫ്റ്റ് കോട്ടണിലേക്ക് പാനൽ കട്ട് അനാർക്കലി ടൈപ്പിലാണ് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ കോമ്പിനേഷൻ ആയിട്ട് ബോർഡേഴ്സും കാര്യങ്ങളും എല്ലാം തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. Medium, large, X L, double X L സൈസസിലേക്കാണ് availability കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സിക്സ് സെവൻറ്റി, അതായത് അറുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് ഈ ഒരു അടിപൊളി അനാർക്കലിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. Six seventy all India free ഷിപ്മെന്റിലാണ് availability ആക്കിയിരിക്കുന്നത്. And sizes medium, large, X L, double X L.
ഇതാണ് കേട്ടോ അതിന്റെ ഒരു ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എംപോഷനിലേക്ക് ആ ബോർഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ദാമൻ ഏരിയയിലേക്ക് ആ ഒരു ബോർഡർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. ജസ്റ്റ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷൻ നമ്മൾ ലൈനിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾ ഓവർ the ബോഡിയിൽ നമ്മൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഞാനതിന്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. അതായത് ഞങ്ങളുടെ സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാ ബോഡിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് താഴോട്ടുള്ള ദാമൻ ഏരിയയിലേക്ക് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. പ്യുവർ കോട്ടൺ ആണ്. അത്രയും കംപ്ലീറ്റ്ലി ഇത്രയും പാനൽസിലാണ് ചെയ്തിരിക്കുന്നത്. Panels already completely with overlocked ആയിട്ടാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ടു കളേഴ്സിലാണ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന jet black tone and second one is maroon tone. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ആണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ എനിക്ക് തന്നെ വാക്കുകളില്ല. കാരണം ഞാൻ ഈ രണ്ട് കളറിന്റെയും ഓരോരോ പീസ് ഫസ്റ്റിലേ തന്നെ കൈകളാക്കി. കാരണം ഒരു ക്ലാസി ലുക്കാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു ലുക്കാണ് നമ്മളിത് വെയർ ചെയ്ത് പോകുമ്പോഴേ. നല്ലൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കിലേക്ക് ഒരു വി നോച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു വി നോച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്ന ലുക്ക് കേട്ടോ. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന panel cut, pure malcotton ajrakh print, malcotton ajrakh print വരുന്ന പ്യോർ ആയിട്ടുള്ള ഫാബ്രിക്കിൽ അടിപൊളിയായിട്ടുള്ള കുർത്തീസ്. കളക്ഷൻ നമ്മുടെ കളക്ഷൻസ് ഒക്കെ ആൾക്കാരുടെ കൈകളിലേക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതിന്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റിൽ മെൻഷൻ ചെയ്തേക്കണേ. അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ലുക്കിലൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏലൈൻ ടൈപ്പ് വിചിത്ര സിൽക്കിലെ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഏലൈൻ കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു എംബ്രോയിഡറി നെക്ക് വി നെക്കാണ് അതിലേക്ക് പോയിരിക്കുന്നത് കേട്ടോ. അതിന്റെ ഫുൾ ഇത് ഞാൻ നന്നായിട്ട് നിങ്ങൾക്ക് വീഡിയോയിലെടുത്ത് കാണിച്ച് ഈ ക്ലോസപ്പ് ആയിട്ട് കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻ ആണ്. അതും പ്രൈസ് എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന ഒരു പ്രൈസ് ആണ്. വെറും അഞ്ഞൂറ്റി എഴുപത് രൂപ, ഫൈവ് സെവൻറ്റി, വെറും five seventy all India free ഷിപ്മെന്റിലാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്. അഡാർ ഒരു ഐറ്റം ആണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് fabric, including stitched with lining ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് ആ ഒരു നെക്ക് പോർഷനിൽ കണ്ടോ, നന്നായിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് അതിനെ നമ്മൾ കട്ട് ചെയ്ത് വി നെക്ക് പാറ്റേണിൽ ഫ്രണ്ടിലേക്ക് ജോയിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നതാണ്. ഓൾസോ അതിൽ സ്ലീവ്സിന്റെ ഹെം പോർഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു concept. And back side also ഇങ്ങനെയാണ് വരുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റ് വരുന്ന ഒരു കുർത്തിയാണ്. അപ്പൊ നമുക്കിതൊരു അറ്റ് എ ടൈം ഒരു ചെറിയൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം, ആൻഡ് കാഷ്വൽ വെയർ ആയിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതാണ് അതിന്റെ ഉള്ളൂ. അതിന്റെ ഒരു നമ്മൾ അഴി തിരിച്ചിടുമ്പോഴത്തേക്കുള്ള ഒരു ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള നാല് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് രാമ ഗ്രീൻ ടോൺ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡാർക്ക് ഓണിയൻ പിങ്ക് ടോൺ, ഒരു രക്ഷയില്ലാത്തൊരു കളറാണ്.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നല്ല അത് forty six to forty seven inch കുർത്തിക്ക് length കൊടുത്തോണ്ട് ഫുൾ ലെങ്ത് താഴെ എൻഡ് എംബോഷൻ വരെയും ദാമൻ വരെയും വിത്ത് ലൈനിങ്ങിൽ ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ദാ. സ- നല്ലൊരു പാർട്ടി വെയർ. ഇതൊരു റേറ്റ് എന്ന് പറഞ്ഞാലേ ഒരു അൺപ്രഡിക്റ്റബിൾ റേറ്റ് ആണ് റേറ്റ് ആണ് കേട്ടോ. ഫൈവ് സെവൻറ്റി നമുക്ക് ഒരിക്കലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. വിത്ത് നമുക്ക് സാധാരണ നോർമൽ സൈസ് റിലേറ്റഡ് കുർത്തീസ് ഒക്കെ ആണെങ്കിൽ നമുക്കത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ ഒരു എ ലൈൻ കട്ടിൽ വരുന്ന കുർത്തി ഒരിക്കലും നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. So medium large X L double X L ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സാധാരണക്കാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ലൈലാക് ടോൺ ആണ്, ലാവൻഡർ ടോണേ. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലാവൻഡർ ടോണ് വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. അത് എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് ഒരേ ടൈപ്പിൽ പോകുന്ന ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് എഗെയിൻ ആൻഡ് ദാണ്ട സ്ലീവ്സിന് ഹെംപോഷനും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഈ കുർത്തി നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. And the last and final one എന്ന് പറയുന്നത് ഡാർക്ക് വൈൻ റെഡ് ആണ്. നമ്മുടെ കരിഞ്ഞ മുന്തിരിയുടെ കളർ ഉണ്ടല്ലോ, നല്ല കരിഞ്ഞ മുന്തിരിയുടെ കളർ ഉണ്ടല്ലോ, ആ ഒരു കളറാണ്. ഡാർക്ക് ആയിട്ട് വരുന്ന വൈൻ റെഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. നിങ്ങൾ കണ്ടല്ലോ, എംബ്രോയിഡറി വർക്കൊക്കെ നന്നായിട്ട് കണ്ടല്ലോ. ഇതാണ് സ്ലീവ്സ് ഓൾസോ എംപോഷനിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് സെവൻറ്റി, അഞ്ഞൂറ്റി എഴുപത് രൂപ. And sizes availability medium large X L double X L. അടുത്ത അടിപൊളിയായിട്ടുള്ള ഒരു കാന്ത കോട്ടന്റെ ഹെവി എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു എ ലൈൻ ടൈപ്പ് കുർത്തിയുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന cotton, pure cotton kantha work ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. ബാക്ക് എലൈൻ കോൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ മാത്രം ഇങ്ങനെ ഒരു ഹീറ്റഡ് പ്ലീറ്റ്സ് കൊടുത്തിരിക്കുവാണ്. ആൻഡ് നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി, അതായത് ഹാൻഡ് വർക്ക്, ഹാൻഡ് എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിന്റെ സിക്സ്റ്റീൻ ടു സെവൻറ്റീൻ ഇഞ്ചാണ് സ്ലീവ്സിന് ലെങ്ത് പോയിരിക്കുന്നത്. കുർത്തിന്റെ ഓവറോൾ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ് കുർത്തിക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. സൈസസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് medium large X L double X L size. Beautiful ആയിട്ടുള്ള രണ്ട് കളേഴ്സിലാണ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ കളർ. ഇതാ കാന്ത കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നോക്കിയേ, ഈ ഒരു ഹെവി ഹാൻഡ് വർക്ക് കണ്ടോ? ഈ ഒരു നല്ല ഹെവി ആയിട്ട് ആ നെക്ക് പോർഷനിൽ നല്ല രീതി. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന cotton, pure cotton kantha work ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. ബാക്ക് എലൈൻ കോൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ മാത്രം ഇങ്ങനെ ഒരു ഹീറ്റഡ് പ്ലീറ്റ്സ് കൊടുത്തിരിക്കുവാണ്. ആൻഡ് നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി, അതായത് ഹാൻഡ് വർക്ക്, ഹാൻഡ് എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിന്റെ സിക്സ്റ്റീൻ ടു സെവൻറ്റീൻ ഇഞ്ചാണ് സ്ലീവ്സിന് ലെങ്ത് പോയിരിക്കുന്നത്. കുർത്തിന്റെ ഓവറോൾ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ് കുർത്തിക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. സൈസസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് medium, large, X L, double X L size. Beautiful ആയിട്ടുള്ള രണ്ട് കളേഴ്സിലാണ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ കളർ. ഇതാ കാന്ത കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നോക്കിയേ, ഈ ഒരു ഹെവി ഹാൻഡ് വർക്ക് കണ്ടോ? ഈ ഒരു നല്ല ഹെവി ആയിട്ട് ആ നെക്ക് പോർഷനിൽ നല്ല രീതിയിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഈ ഒരു എ ലൈൻ കോൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഓൾസോ അതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇത്രയും ഭാഗത്തായിട്ട് നമ്മൾ ആ ഒരു ഹീറ്റഡ് പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഒരു അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും സിക്സ് സെവൻറ്റി, അറുന്നൂറ്റി സോറി സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് രൂപ. ഫസ്റ്റ് വൺ കാണിച്ച കുർത്തിയായിരുന്നു സിക്സ് സെവൻറ്റി, ഇത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഈ ഒരു കുർത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അതും പ്യൂർ ആയിട്ട് വരുന്ന കാന്ത കോട്ടൺ ഫാബ്രിക്കിലേക്ക് അടിപൊളിയായിട്ട് ഒരു കാഷ്വൽ വെയർ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. അറുന്നൂറ്റി എഴുപത് അൻപത് രൂപയ്ക്ക് ഇത് വളരെയധികം വെർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതിന്റെ ഇൻസൈഡ് കാണിക്കാം. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്, കാരണം നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. സോ ഇതിന് നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ ഫ്രണ്ടിൽ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ഭാഗത്തേക്ക് ലൈനിങ്ങും കൊണ്ട് ആ വർക്ക് പോകാതിരിക്കാനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് എൻ്റെ ഒരു സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ആണ് ഫിനിഷിങ് വരുന്നത്. ആൻഡ് സെക്കൻഡ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ടോൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ബ്ലാക്കിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കോൺസെപ്റ്റിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും രണ്ടെണ്ണം എനിക്ക് പേഴ്സണലായിട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞു. അടിപൊളി കുർത്തിയാണ്, നല്ല ഭംഗിയായിട്ടുള്ള, കണ്ടോ എന്താ ഭംഗിന്ന് നോക്കിയേ. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. നല്ല അതിന്റെ ഒരു ഹാൻഡ് വർക്ക് തന്നെ കണ്ടോ, ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് അതിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഈ കളക്ഷൻസ്, ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പൊ ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നങ്ങളോ പരാതികളോ പരിഭവങ്ങളോ ഒക്കെ നമ്മളെ കുറിച്ചുണ്ടെങ്കിൽ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ പേഴ്സണൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. തിരക്കുള്ള സമയത്ത് ചിലപ്പോൾ ഞാൻ എടുത്തില്ലെങ്കിലും ഞാൻ തിരിച്ചു വിളിക്കും. ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ കോട്ട് സെറ്റിന് എന്തൊരു ഡിമാൻഡായിരുന്നു. കോട്ട് സെറ്റ് ഭയങ്കരമായിട്ട് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ടു കോട്ട് സെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇനിയും ഞാൻ കൊണ്ടുവരും കേട്ടോ, ഡെഫിനറ്റ്ലി ഞാൻ ഇനിയും കൊണ്ടുവരും. കാരണം ഒരുപാട് ആൾക്കാർ ആ ഒരു കോട്ട് സെറ്റിന് വേണ്ടിയിട്ട് അങ്ങ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ റീസ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ട് ബഹളവും വെക്കുന്നുണ്ട് കേട്ടോ. ധന്യ രാജാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. ഓ കണ്ടിട്ട് കൊതിയാകുന്നു, ഒരു ജോബ് ഉണ്ടായിരുന്നെങ്കിൽ വാങ്ങാമായിരുന്നു. എന്തായാലും എന്നെങ്കിലും ഒരു ദിവസം ഞാൻ വാങ്ങും, കളക്ഷൻസ് എല്ലാം അടിപൊളി. Thank you മോളെ ധന്യ രാജ്, ധന്യ രാജൻ. അപ്പൊ ഇന്നത്തെ ജോബ് ഉണ്ടായിരുന്നെങ്കിൽ വാങ്ങാമായിരുന്നു എന്ന് പറഞ്ഞ ധന്യക്ക് ദൈവമായിട്ട് തന്നെ ജോബ് ഇല്ലാത്തതിനാൽ നല്ല അടിപൊളി വി ആർ എസിന്റെ കുർത്തി ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗൈൻ കേട്ടോ. സിനിനെ കോൺടാക്ട് ചെയ്യണേ. അപ്പൊ എന്തായാലും കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ എന്താ നിങ്ങൾ ഈ പിശുക്ക് കാണിക്കുന്നത്? നിങ്ങളുടെ ലൈക്കല്ലേ നമ്മുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും നമുക്ക് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണേ. Thank you, take care, bye.